എൽ ഡി എഫിലെ രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ തീരുമാനമായില്ല. ഇന്ന് എ കെ ജി സെന്ററിൽ ഉഭയകക്ഷി ചർച്ച നടന്നെങ്കിലും സീറ്റിന്റെ കാര്യത്തിൽ ധാരണയായിട്ടില്ല. എം വി ഗോവിന്ദനും ബിനോയ് വിശ്വവും തമ്മിലാണ് ചർച്ച നടന്നത്. പിന്നാലെ ജോസ് കെ മാണിയുമായും ഗോവിന്ദൻ ചർച്ച നടത്തി. എന്നാൽ തങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റ് ലഭിക്കണമെന്നാണ് ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടത്. ലോക്സഭാ സീറ്റിൽ വിജയിക്കാത്ത പശ്ചാത്തലത്തിൽ രാജ്യസഭാ സീറ്റ് ഉറപ്പിക്കേണ്ടത് സി പി ഐയുടെ ആവശ്യമാണ്. അതേസമയം ജോസ് കെ മാണിക്ക് വേണ്ടിയാണ് Kerala Congress സീറ്റ് ചോദിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. സീറ്റ് വേണമെന്ന ആവശ്യം സി പി എം നേതാക്കൾ കേട്ടു. എൽ ഡി എഫിൽ ധാരണയുണ്ടാകുമെന്നും ജോസ് കെ മാണി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. Kerala കോൺഗ്രസിനെ യു ഡി എഫിൽ നിന്നും പുറത്താക്കിയ ശേഷമെടുത്ത രാഷ്ട്രീയ തീരുമാനമാണ് എൽ ഡി എഫിൽ ചേരുകയെന്നത്. അതിൽ ഒരു മാറ്റവുമില്ല. ചില മാധ്യമ ഗോസിപ്പ് മാത്രമാണ്. ജയപരാജയങ്ങൾ വരും, അതനുസരിച്ച് മുന്നണി മാറാൻ കഴിയുമോ എന്നും ജോസ് കെ മാണി ചോദിച്ചു. ബി ജെ പി ഓഫർ വച്ചതായൊന്നും എനിക്കറിയില്ല. നമുക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങളുണ്ട്, അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു പാർട്ടിയുടെ കരുത്തുകൊണ്ടാണോ ജയിക്കുന്നത്? പല ഘടകങ്ങൾ കൊണ്ടാണ് ജയിക്കുന്നത്. പരാജയം അംഗീകരിക്കുന്നു. മറ്റെന്തെങ്കിലും പദവി നൽകാമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയൊരു പരിപാടിക്കില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നീ എൽ ഡി എഫിലെ മൂന്ന് പേരുടെ കാലാവധി ജൂലൈ ഒന്നിന് അവസാനിക്കുമ്പോൾ രണ്ടു സീറ്റേ മുന്നണിക്ക് ലഭിക്കൂ. ജൂൺ ഇരുപത്തഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം Elamaram Kareem, Kerala Congress M chairman Jose K Mani, C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവരുടെ രാജ്യസഭയിലെ കാലാവധി അവസാനിക്കുന്ന ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് C P I. C P ഐയുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും Kerala Congress ചെയർമാൻ ജോസ് കെ മാണിയുമായും ചർച്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് പരാജയപ്പെട്ടതോടെ Kerala Congress എമ്മിന് പാർലമെന്റിൽ പ്രാതിനിധ്യം ഇല്ലാതെയായി. ഈ പശ്ചാത്തലത്തിൽ രാജ്യസഭാ സീറ്റ് അനുവദിക്കണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയിലേക്ക് സി പി എമ്മിനെ നയിച്ചതിൽ പ്രധാനമായ കാര്യം ഭരണവിരുദ്ധ വികാരമാണെന്നാണ് വ്യക്തമാണ്. എന്നാൽ ഇക്കാര്യം മുഖ്യമന്ത്രിക്ക് മുന്നിൽ പറയാൻ പോന്ന നേതാക്കൾ പാർട്ടിയിൽ ഇല്ല എന്നതാണ് സി പി എം നേരിടുന്ന പ്രശ്നം. തോൽവി അവലോകനം ചെയ്യാൻ ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും കാര്യമായ വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്കും ഭരണത്തിനും എതിരെ ഉണ്ടായില്ല. സർക്കാരിന്റെ പരിഗണനകളിൽ മാറ്റം വേണമെന്നും കൂടുതൽ ജനകീയമാകണമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അഭിപ്രായമുയർന്നു. എൽ ഡി എഫും പാർട്ടിയും ആഴത്തിൽ പരിശോധിച്ച് മാറ്റങ്ങൾക്ക് തയ്യാറാകണമെന്ന സന്ദേശമാണ് ജനവിധി നൽകുന്നതെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. പതിനാറിന് ആരംഭിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിനും സംസ്ഥാന കമ്മിറ്റിക്കും മുൻപായി പതിനാല് ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് തേടി തിരുത്തൽ പ്രക്രിയയിലേക്ക് പാർട്ടി കടക്കും. മുഖ്യമന്ത്രി Pinarayi Vijayan പങ്കെടുത്ത യോഗത്തിൽ സർക്കാർ വിരുദ്ധ വികാരമാണ് തോൽവിക്ക് കാരണമെന്ന അഭിപ്രായം ആരും അതേപടി പ്രകടിപ്പിച്ചില്ല. യോഗത്തിനു മുമ്പ് മുഖ്യമന്ത്രി സർക്കാരിനെ വിമർശിച്ച കുറിലോസിനെ വിവരദോഷിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ച് സംസാരിച്ചത് തനിക്കും സർക്കാരിനും എതിരെ ഉയരാൻ ഇടയുള്ള വിമർശനങ്ങളെ കാലെ കൂട്ടിക്കണ്ട് ചെറുത്തതാണെന്നും വിലയിരുത്തലുകളുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് പാത്രമാകാതിരിക്കാൻ വേണ്ടി മയത്തിൽ കാര്യങ്ങൾ പറയുകയാണ് പലരും ചെയ്തത്. എന്നാൽ സർക്കാരിന്റെ പ്രവർത്തനത്തിലും ശൈലിയിലും ചില മാറ്റങ്ങൾ വേണമെന്നാണ് ജനവിധി സൂചിപ്പിക്കുന്നതെന്ന് പലരും പറഞ്ഞു. പാർട്ടിയും സർക്കാരും തുടർന്നും ചേർന്ന് നിന്ന് തന്നെ പ്രവർത്തിക്കണം. ഉയർന്നുവരുന്ന ഓരോ പ്രശ്നവും ജനപക്ഷത്തു നിന്ന് തന്നെ തീർക്കാൻ കഴിയണം. അകന്നുപോയ വിഭാഗങ്ങളെ തിരികെ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിൽ ഭാവനാപൂർണമായ ഇടപെടൽ മന്ത്രിസഭയിൽ നിന്നുണ്ടാകണം എന്നൊക്കെയാണ് ചിലരെങ്കിലും പറഞ്ഞു വെക്കുന്നത്.